Chevayur bank വിഷയത്തിൽ കോൺഗ്രസ് നടത്തിയ കമ്മീഷണർ ഓഫീസ് മാർച്ചിന് നേരെ ആക്രമണവും തെറിവിളിയും. കുന്നമംഗലം സിഐ അടക്കമുള്ളവർക്ക് പരിക്ക്. സഹകരണ ബാങ്കുകൾ മാലപ്പടക്കം പൊട്ടുന്നത് പോലെ പൊട്ടുമെന്നും നിക്ഷേപകരെ പിൻവലിക്കുമെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
ചേവായൂർ ബാങ്ക് തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട് പോലീസ് നിഷ്ക്രിയത്വം പാലിച്ചുവെന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ACP അടക്കമുള്ളവർക്ക് നേരെ കേട്ടാലറയ്ക്കുന്ന പ്രസംഗമാണ് DCC president K പ്രവീണും നേതാക്കൾ നിജേഷ് അരവിന്ദ് അടക്കമുള്ളവരും നടത്തിയത്.
ഇവിടെ ഒരു വിദ്യാർത്ഥി ഇരിക്കുന്നുണ്ട്, അവന്റെ പേര് നാരായണൻ എന്നാ, ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരാ. പക്ഷെ ഈ ദുഷ്ട എരപ്പിന് പേര് പറ്റിയതല്ല കേട്ടോ. ഉമേഷ്. ഇത്ര സ്വഭാവമുള്ള ആളുകളെ എന്റെ നാട്ടിൽ വിളിക്കുക എരപ്പെന്ന, എരപ്പൻ. ഈ എരപ്പന. പക്ഷെ എന്റെ നാട്ടിൽ ഒരുത്തനുണ്ട് പറയുന്നു ഞാൻ എരപ്പനായി പോയി പറയും, ഓനിപ്പ എന്നെ അടിക്കും. അതിലും വൃത്തികെട്ട എരപ്പനാണ് ഈ ഉമേഷ്.
അതേസമയം കേരളത്തിലെ സഹകരണ ബാങ്കുകൾ മാലപ്പടക്കം പൊട്ടുന്നതുപോലെ പൊട്ടുമെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത VD Satheesan പറഞ്ഞു. തങ്ങളുടെ പ്രവർത്തകർ നിക്ഷേപങ്ങൾ പിൻവലിക്കും, സുപ്രീം കോടതിയിൽ പോയിട്ടായാലും ചേവായൂർ ബാങ്ക് തിരിച്ചുപിടിക്കുമെന്നും VD Satheesan പറഞ്ഞു.
ഞങ്ങൾ ആ ബാങ്കുകളിൽ നിന്നുള്ള ഞങ്ങളുടെ അനുഭാവികളുടെ പണം ഞങ്ങൾ പൂർണ്ണമായി പിൻവലിക്കും. പിന്നെ ആ ബാങ്ക് ഉണ്ടാകും. ആളപ്പഴക്കം പൊട്ടുന്നത് പോലെ കേരളത്തിലെ ബാങ്കുകൾ തകർന്നു വീഴും. ഞങ്ങൾ ഓരോ തരത്തിലുള്ള പിന്തുണയും ഈ സർക്കാരിന് തരും.
തുടർന്ന് പോലീസിന് നേരെ കല്ലേറും കുപ്പിയേറുമടക്കം ആക്രമണമായിരുന്നു. കുന്നമംഗലം CIക്ക് ആക്രമണത്തിൽ പരുക്കേറ്റു. അവസാന നിമിഷത്തിൽ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കിക്ക് നേരെ നടന്ന ആക്രമണത്തിൽ വാഹനത്തിന്റെ ചില്ലുകൾ തകർന്നു. Kairali News, Kozhikode.